മുഖ്യമന്ത്രിയുടെ മകൾ കുടുങ്ങുമെന്ന് കൂടുതൽ ഉറപ്പിക്കുകയാണ്. വീണ വിജയൻ നടത്തിയിരിക്കുന്നത് വലിയ തട്ടിപ്പാണെന്ന് ബംഗളൂരു ROCയുടെ റിപ്പോർട്ടിൽ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. CMRLും എക്സാലോജിക് കമ്പനിയും തമ്മിൽ നടത്തിയത് എല്ലാം അനധികൃത ഇടപാടാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. പണം വാങ്ങിയത് സേവനത്തിനാണെന്ന് തെളിയിക്കാൻ ഇവർക്ക് കഴിഞ്ഞിട്ടില്ല ഇതുവരെ. അങ്ങനെയൊരു രേഖ അവരുടെ കയ്യിൽ പോലും ഇല്ല എന്നതാണ് ബംഗളൂരു രജിസ്റ്റർ ഓഫ് കമ്പനി പുറത്തുവിട്ടിരിക്കുന്ന റിപ്പോർട്ടിൽ പറയുന്നത്. കരാറിന് പോലും രേഖകൾ ഹാജരാക്കിയിട്ടില്ല എന്നുള്ളത് അറസ്റ്റിനും തടവ് ശിക്ഷയ്ക്കും പിഴയ്ക്കോ ലഭിക്കാവുന്ന തരത്തിലുള്ള കുറ്റമാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. തട്ടിപ്പു രേഖകൾ കൃത്രിമം കാണിച്ചു എന്നാണ് ഇതിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. പ്രമുഖ മലയാളം ചാനലായ ഏഷ്യാനെറ്റ് കണ്ടെത്തിയ കാര്യങ്ങൾ, അതിൻ്റെ ഞെട്ടിപ്പിക്കുന്ന വസ്തുതകൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
അടിമുടി ദുരൂഹ ഇടപാടുകൾ. ബംഗളൂരു രജിസ്ട്രാർ ഓഫ് കമ്പനീസ് നടത്തിയ അന്വേഷണത്തിൽ എക്സാലോജിക് CMRL ഇടപാടിനെ പറ്റി പറയുന്നത് ഇങ്ങനെ: സോഫ്റ്റ്വെയർ സർവീസ് ആവശ്യപ്പെട്ട CMRL പരസ്യം നൽകിയതിന്റെയോ ഇടപാടിന് മുൻപോ ശേഷമോ CMRLോ എക്സാലോജിക്കോ നടത്തിയ ആശയവിനിമയത്തിന് രേഖകൾ സമർപ്പിച്ചില്ല. എന്തിന്, കരാർ പോലും എക്സാലോജിക്കിനോ CMRLനോ ഹാജരാക്കാനായില്ല. ബംഗളൂരു ROCക്ക് നൽകിയ മറുപടിയിൽ എക്സാലോജിക് ആകെ പറയുന്നത് കിട്ടിയ പണത്തിന് GST അടച്ചിട്ടുണ്ടെന്ന് മാത്രം. എന്തിന് പണം കിട്ടിയെന്നതിന് ഒരു തെളിവും എക്സാലോജിക് ഹാജരാക്കിയിട്ടില്ലെന്നാണ് ROC കണ്ടെത്തൽ. കമ്പനീസ് ആക്ട് 2013 പ്രകാരം കമ്പനികാര്യ ഇടപാടുകളിൽ തട്ടിപ്പ് നടത്തുന്നതിനെതിരെയുള്ള സെക്ഷൻ 447, രേഖകളിൽ കൃത്രിമത്വം കാണിച്ചതിനെതിരെയുള്ള സെക്ഷൻ 448 എന്നീ വകുപ്പുകൾ പ്രകാരം എക്സാലോജിക്കിനെതിരെ നടപടിയെടുക്കാമെന്നാണ് ബംഗളൂരു ROCയുടെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിലുള്ളത്. തടവും പിഴശിക്ഷയും കിട്ടാവുന്ന വകുപ്പുകളാണിത്. കൂടുതൽ അന്വേഷണത്തിനായി എക്സാലോജിക്കിന്റെയും CMRLന്റെയും കണക്ക് പുസ്തകങ്ങൾ പരിശോധിക്കണമെന്നാണ് കണ്ടെത്തൽ. സർക്കാർ ഓഹരിയുള്ള കമ്പനിയാണ് CMRL. Companies act പ്രകാരം റിലേറ്റഡ് പാർട്ടിയുമായി ഇടപാട് നടത്തുമ്പോൾ അത് ബോർഡിനെ അറിയിക്കണം. ഇവിടെ മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയുമായുള്ള ഇടപാട് CMRL ബോർഡിനെ അറിയിച്ചിരുന്നില്ല. ഇത് സെക്ഷൻ 188-ന്റെ ലംഘനമാണ്. പ്രാഥമിക അന്വേഷണത്തിൽ ക്രമക്കേടുകൾ കണ്ടെത്തിയതിനാൽ സമഗ്ര അന്വേഷണം വേണമെന്നാണ് ബംഗളൂരു ROCയുടെ റിപ്പോർട്ടിലുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് വിശദമായ അന്വേഷണത്തിന് കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയം ഉത്തരവിട്ടത്. നൽകാത്ത സേവനത്തിനാണ് എക്സാലോജിക് പണം കൈപ്പറ്റിയതെന്ന ആദായ നികുതി ഇന്ററീം സെറ്റിൽമെന്റ് ബോർഡ് ഉത്തരവിലെ കണ്ടെത്തലുകൾ തന്നെയാണ് ROC റിപ്പോർട്ടിലും. എക്സാലോജിക്കിന്റെ ഭാഗം കേൾക്കാതെയാണ് ഇന്ററീം സെറ്റിൽമെന്റ് ബോർഡ് ഉത്തരവിട്ടതെന്നായിരുന്നു തുടക്കം മുതൽ മുഖ്യമന്ത്രിയുടെയും CPMന്റെയും പ്രധാന വാദം. എന്നാൽ ROC വിശദാംശങ്ങൾ തേടിയിട്ടും എക്സാലോജിക്കിന് രേഖകൾ ഹാജരാക്കാനായില്ലെന്നതാണ് ബംഗളൂരു ROCയുടെ റിപ്പോർട്ടിൽ നിന്ന് വ്യക്തമാകുന്നത്.
ഏതായാലും ഒരു കാര്യം ഉറപ്പിച്ചോളൂ, ബംഗളൂരുവിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട കമ്പനിയാണ് വീണ വിജയന്റെ എക്സാലോജിക്. ആ സംസ്ഥാനം ഭരിക്കുന്നത് കോൺഗ്രസ് ആണ്. ഇതുവരെ കൈകൊട്ടിക്കളിച്ച കേരളവും കേന്ദ്രവും നടത്തിയ അന്വേഷണം പോലെയല്ല ഇനി വരാനിരിക്കുന്നത്. ബംഗളൂരിലെ രജിസ്റ്റർ ഓഫ് കമ്പനീസ് അഥവാ ROC പുറത്തുവിട്ടിരിക്കുന്ന റിപ്പോർട്ട് പ്രകാരം അകത്താകാനുള്ള വകുപ്പുണ്ടെങ്കിൽ അത് തന്നെയാണ് ഇനി വരാൻ പോകുന്നത്.